ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു നാല് നേന്ത്രപ്പഴം പുഴുങ്ങി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടിയാണ് കേട്ടോ, വറുത്ത അരിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, ഒരു സ്വീറ്റ് ആയത് കാരണം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ, എന്നാലേ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. അരിപ്പൊടി ആയത് കാരണം തന്നെ നമ്മൾ പച്ചവെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ കട്ടിയായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കുക. ഇനി ഇതിൽ നമുക്ക് ഇതിൽ ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത് തേങ്ങയും ശർക്കരയും കൂടെയാണ്. ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം അതിൽ തേങ്ങ ഇട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് നെയ്യോ എണ്ണ എന്തെങ്കിലും ഒന്നാക്കിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കിയിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് അതൊന്ന് പരത്തിയതിന് ശേഷം നമ്മൾ ഈ തേങ്ങയുടെ ഒരു മിക്സ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത് മാത്രം. സാധാരണ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ഇതുപോലെ കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇനി നല്ല പോലെ ഒന്ന് അടച്ചിട്ട് ഇതുപോലെ നല്ല ഇതിലൊന്ന് ഉരുട്ടിയെടുക്കുക. ചെറുതോ വലുതോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി എല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ വാഴയില വെച്ചിട്ട് ഇങ്ങനെയാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീമറിൽ വെച്ചിട്ടോ എങ്ങനെ നിങ്ങളുടെ സൗകര്യം പോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു അടയൊക്കെ വേവുന്ന അതേ സമയം തന്നെ നമുക്കിതിനാവശ്യമായിട്ട് വരുന്നുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്തായാലും വേവിക്കാൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ എല്ലാം വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ചൂടുള്ള ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.